മുപ്പത് ലക്ഷം രൂപ മുടക്കി കാനഡയിലേക്ക് പഠിക്കാൻ വന്നിട്ട് തിരിച്ചു വരേണ്ട അവസ്ഥ വരുമോ? മിക്ക ആൾക്കാരും ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു പ്രോഗ്രാം ഓപ്പൺ ആകുമ്പോഴായിരിക്കും അങ്ങോട്ട് മൂവ് ചെയ്യാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനല്ല, tier zero one two three എന്ന് പറഞ്ഞ കാറ്റഗറി ആണെങ്കിൽ പോലും അപ്പോൾ നിങ്ങളുടെ വർക്ക് പെർമിറ്റ് തീരാറായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ടെൻഷൻ അടിക്കാതിരിക്കുക, വേറെ എന്തെങ്കിലും ഒരു വഴിയിൽ നമുക്ക് പി ആർ കിട്ടുന്നതായിരിക്കും. ഹായ് ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ കാനഡയിൽ എങ്ങനെ ഒരു പി ആർ നേടാം എന്നുള്ള സീരീസിന്റെ പത്താമത്തെ വീഡിയോ ആണിത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് കഴിഞ്ഞ ദിവസം നടന്ന കനേഡിയൻ എക്സ്പീരിയൻസ് ക്ലാസ് ഡ്രോയെ പറ്റിയിട്ടാണ്. അതായത് നമുക്കറിയാം എൽ എം എയുടെ പോയിന്റ് റിമൂവ് ചെയ്തതിന് ശേഷം നടക്കുന്ന രണ്ടാമത്തെ ഡ്രോ ആണ്. മെയ് പതിമൂന്നാം തീയതി ഡ്രോ നടന്നിട്ടുണ്ടായിരുന്നു. അതിന് സ്കോർ എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ്റി നാൽപ്പത്തേഴായിരുന്നു. ഇതുവരെ വിളിക്കാത്ത തരത്തിലേക്കും ഏറ്റവും കൂടുതൽ ഹയസ്റ്റ് സ്കോർ ആയിരുന്നു. വെറും അഞ്ഞൂറ് പേർക്ക് മാത്രമാണ് ഇൻവിറ്റേഷൻ പോയിരുന്നത്. അപ്പം നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത് എൽ എം എയുടെ പോയിന്റ് റിമൂവ് ചെയ്യുമ്പോഴത്തേക്ക് സ്കോർ അഞ്ഞൂറ് താഴെ വരും എന്നൊക്കെയാണ് പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ പൂളിൽ ആൾക്കാരുടെ എണ്ണം ഇപ്പോഴും ഇരുപത്തിനാലായിരം ഇരുപത്തയ്യായിരം ആ റേഞ്ചിലാണ് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും അഞ്ഞൂറ് താഴെ വരാൻ വേണ്ടി പോകുന്നില്ല. എങ്കിൽ പോലും ഹാപ്പി ആയിട്ടുള്ളൊരു ന്യൂസാണ് ഇപ്പം നടന്ന ഡ്രോയിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഏകദേശം സ്കോർ കുറച്ച് കൊണ്ടുവന്നിട്ട് അഞ്ഞൂറ്റി ഇരുപത്തി ഒൻപതാണ് വിളിച്ചിരിക്കുന്നത്. മൂവായിരത്തോളം പേർക്ക് ഇൻവിറ്റേഷൻ പോയിട്ടുണ്ട്. അപ്പോൾ അതെന്തായാലും നല്ലൊരു കാര്യമാണ്. കാരണം അഞ്ഞൂറ് എന്നുള്ളൊരു പാറ്റേൺ മാറ്റിയിട്ട് അവർ മൂവായിരം വരെ കൊണ്ടെത്തിക്കുന്ന തരത്തിലേക്ക് സ്കോർ കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ പൂളിൽ കുറച്ച് ആൾക്കാർ എണ്ണം കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കാനഡ ഗവൺമെന്റ് ഇതേ രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഒരു മൂവായിരം നാലായിരം വരെ വെച്ചൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ സ്കോർ ഒരു അഞ്ഞൂറ് വരെയൊക്കെ എത്തിപ്പെടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ സ്കോർ അഞ്ഞൂറിലേക്ക് എത്തി നിൽക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ മാക്സിമം I else ഒക്കെ നല്ല രീതിയിൽ എഴുതി സ്കോർ കൂട്ടാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങളുടെ സ്പൗസിൻ്റെ ഡീറ്റെയിൽസും കൂടെ ആഡ് ചെയ്തിട്ട് എങ്ങനെയെങ്കിലും അഞ്ഞൂറ് മേളിൽ കൊണ്ടെത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. കാരണം കുറേ ആൾക്കാർ കാനഡ എക്സ്പീരിയൻസ് ക്ലാസ് മാത്രം എലിജിബിൾ ആയിട്ടുള്ള ആൾക്കാരുണ്ട്. അവർക്ക് പി എൻ ബിയോ അല്ലെങ്കിൽ കാറ്റഗറി ഡ്രോ അങ്ങനെ ഒന്നും അവർ എലിജിബിൾ അല്ല. അവർ കാനഡ എക്സ്പീരിയൻസ് ക്ലാസ് മാത്രം പ്രതീക്ഷിച്ചിരിക്കുന്ന ആൾക്കാരാണ്. അവർക്ക് വേറെ വഴിയൊന്നുമില്ല. അവരെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെയധികം പാടായിട്ടുള്ള കാര്യമാണ് ഇപ്പം നിലവിൽ കാനഡയിൽ പി ആർ കിട്ടുക എന്നുള്ളത്. കാരണം സ്കോർ അഞ്ഞൂറ് മേളിൽ തന്നെ നിൽക്കുന്നതുകൊണ്ട് വേറെ വഴിയൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ എങ്ങനെയെങ്കിലും സ്കോർ കൂട്ടാനുള്ള പരിപാടികൾ നോക്കുക എന്നുള്ളതേ ഉള്ളൂ. അല്ല നിങ്ങൾ വർക്ക് പെർമിറ്റ് എക്സ്പയർ ആയി പോവാറായി, ഒരു ആറ് മാസത്തിനുള്ളിൽ തന്നെ എക്സ്പയർ ആയി പോകുന്നുണ്ട്, നിങ്ങൾക്ക് കാനഡയിൽ പി ആർ കിട്ടാൻ ചാൻസ് ഒന്നുമില്ല എന്നുള്ളൊരു തോന്നലാണ് നിങ്ങൾക്കെന്നുണ്ടെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് പറ്റുന്ന കുറേ കാര്യങ്ങളെ പറ്റി ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒമ്പത് വഴികളുണ്ട്. അതിലേതെങ്കിലും ഒരു വഴി നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ മേലത്തെ ഐ ബട്ടണിൽ കൊടുത്തേക്കാം. നിങ്ങൾ കയറി നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും ഏത് രീതിയിൽ നിങ്ങൾക്ക് കാനഡയിൽ നിന്ന് പോകാൻ വേണ്ടി പറ്റും എന്നുള്ളത്. അതല്ല നിങ്ങൾ നാട്ടിലേക്ക് പോവുക, നാട്ടിൽ പോയിട്ട് നിങ്ങൾ നാട്ടിലൊരു tier zero one two three എന്ന് പറഞ്ഞ കാറ്റഗറിയിൽ ഏതെങ്കിലും ഒരു ജോലി നിങ്ങളുടെ ഫീൽഡോട് ബന്ധപ്പെട്ട് കണ്ടുപിടിക്കാൻ വേണ്ടി പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ പോയ ഉടനെ തന്നെ വർക്ക് കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടി തുടങ്ങുക. എന്തായാലും നമുക്ക് ഏജിൻ്റെ സ്കോർ കുറഞ്ഞു കുറഞ്ഞ് വരും. അതുകൊണ്ട് അധികം താമസിക്കാതെ തന്നെ നിങ്ങൾ പെട്ടെന്ന് തന്നെ ജോലി കണ്ടുപിടിച്ച് കയറാൻ വേണ്ടി ശ്രമിക്കുക. പാരലലി I else കൂടെ പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇങ്ങനെ വരുമ്പോഴത്തേക്ക് നിങ്ങളുടെ സ്കോർ കൂട്ടാൻ വേണ്ടി പറ്റുന്നതാണ്. അപ്പോൾ ഇനി ഫ്യൂച്ചറിൽ ഈ പറഞ്ഞ കാനഡ എക്സ്പീരിയൻസ് ക്ലാസ്സിൽ കാനഡ ഗവൺമെന്റ് അഞ്ഞൂറ് റേഞ്ചിലൊക്കെ സ്കോർ കൊണ്ട് എത്തിക്കുവാണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ഇൻവിറ്റേഷൻ കിട്ടും. അപ്പോൾ നമ്മളിനി നോക്കാൻ വേണ്ടി പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടങ്ങിയതിന് ശേഷം എത്ര വട്ടം കാനഡ എക്സ്പീരിയൻസ് ക്ലാസ് വിളിച്ചിട്ടുണ്ടായിരുന്നു, ഏതൊക്കെയായിരുന്നു അന്നേരത്തെ സ്കോർ, എത്ര പേർക്ക് ഇൻവിറ്റേഷൻ പോയിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യങ്ങളെ പറ്റിയിട്ടാണ്. അപ്പോൾ ജനുവരി എട്ടാം തീയതി ആയിരുന്നു ഈ വർഷം ഫസ്റ്റ് ഡ്രോ കണ്ടക്ട് ചെയ്തത്. ഏകദേശം ആയിരത്തി മുന്നൂറ്റി അൻപത് പേർക്കാണ് ഇൻവിറ്റേഷൻ പോയിരുന്നത്. അന്നേരത്തെ സ്കോർ എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ്റി നാൽപ്പത്തി രണ്ടായിരുന്നു. പിന്നെ നടന്ന രണ്ടാമത്തെ ഡ്രോ എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ്റി ഇരുപത്തി ഏഴായിരം സ്കോർ. ജനുവരി ഇരുപത്തി മൂന്നാം തീയതിയാണ് ആ ഡ്രോ കണ്ടക്ട് ചെയ്തത്. ആ ഡ്രോ ആയിരുന്നു ഇതുവരെ ഉള്ളതിലേക്കും വെച്ച് ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ഇൻവിറ്റേഷൻ പോയിട്ടുണ്ടായിരുന്ന ഡ്രോ എന്ന് പറഞ്ഞാൽ ഏകദേശം നാലായിരത്തോളം പേർക്കാണ് കിട്ടിയിരിക്കുന്നത്. അതിനുശേഷം അതിന് മേളിൽ ഇതുവരെ ഒരു ഡ്രോയിങ് കണ്ടക്ട് ചെയ്തിട്ടില്ല അത്രയും പേർക്ക് കിട്ടുന്ന തരത്തിലേക്ക്. പിന്നെ വീണ്ടും സ്കോർ കുറച്ചുകൊണ്ട് അഞ്ഞൂറ്റി ഇരുപത്തൊന്നാക്കി കുറച്ചുകൊണ്ട് ഏകദേശം നാലായിരത്തോളം പേർക്ക് കിട്ടാനായിട്ട് ഫെബ്രുവരി അഞ്ചാം തീയതി ഒരു ഡ്രോ കണ്ടക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ എൽ എം എയുടെ പോയിന്റ് റിമൂവ് ചെയ്തതിന് ശേഷം ഉണ്ടായ ഡ്രോ ആണ്. അതിന് സ്കോർ എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ്റി നാൽപ്പത്തേഴായിരുന്നു. അതാണ് ഈ വർഷത്തെ ഏറ്റവും കൂടുതൽ ഹയസ്റ്റ് സ്കോർ എന്ന് പറഞ്ഞാൽ. കഴിഞ്ഞ വർഷത്തെ വെച്ച് നോക്കുവാണെങ്കിലും അതാണ് ഹയസ്റ്റ് സ്കോർ.
ഒരു അഞ്ഞൂറ് പേർക്ക് മാത്രമേ ഇൻവിറ്റേഷൻ പോയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ കാനഡ ഗവൺമെന്റ് കണ്ടക്ട് ചെയ്തിരിക്കുന്നത് ഈ ജൂൺ പന്ത്രണ്ടാം തീയതി നടന്ന ഡ്രോ ആണ്. ഏകദേശം മൂവായിരത്തോളം പേർക്ക് ഇൻവിറ്റേഷൻ കിട്ടിയിരിക്കുന്ന ഡ്രോ ആണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നോക്കുവാണെങ്കിൽ വെറും അഞ്ച് ഡ്രോ മാത്രമേ Canada government Canadian speaks class ഈ വർഷം കണ്ടക്ട് ചെയ്തിട്ടുള്ളൂ. ഇപ്പോൾ ഏകദേശം ആറ് മാസത്തോളമായി, അതായത് ഈ വർഷത്തിന്റെ പകുതിയായി, ഇനി വെറും ആറ് മാസം കൂടെ ഉള്ളൂ. കാനഡ ഗവൺമെന്റ് പറഞ്ഞിരിക്കുന്നത് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരത്തോളം പേർക്ക് ഈ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പി ആർ കൊടുക്കും എന്നുള്ള രീതിയിലാണ് പറഞ്ഞിരിക്കുന്നത്. അതിൽ കൂടുതൽ പേർക്കും, അതായത് കാനഡയിലുള്ളവർക്ക് മുൻഗണന കൊടുക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതേ രീതിയിൽ ഇനി വെറും ആറ് മാസം കൂടെ മുന്നോട്ടുള്ളൂ. ഇതേ രീതിയിൽ കാനഡ ഗവൺമെന്റ് ഈ സ്കോർ കൂട്ടി വെക്കുവാണെങ്കിൽ ചിലപ്പോൾ ഈ പറഞ്ഞ മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം എന്നുള്ള നമ്പറിലേക്ക് എത്തിപ്പെടാൻ വേണ്ടി പറ്റത്തില്ല. അപ്പോൾ അത്രത്തോളം ആൾക്കാർക്ക് പി ആർ കൊടുക്കുന്നതിനായിട്ട് സ്കോർ കുറയ്ക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അതും കാനഡയിലുള്ളവർക്ക്, അതായത് പുതിയ ഇമിഗ്രേഷൻ മിനിസ്റ്റർ പറഞ്ഞിരിക്കുന്നത് കാനഡയിലുള്ളവർക്ക് പ്രിഫറൻസ് കൊടുക്കും എന്നുള്ള രീതിയാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ കാനഡയിലുള്ളവരെന്ന് പറഞ്ഞാൽ കാനഡയിൽ വന്ന് പഠിച്ച് കാനഡയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ, അതായത് കാനഡ സ്പീച്ച് ക്ലാസ്സിൽ എലിജിബിൾ ആൾക്കാർക്ക് പ്രിഫറൻസ് കൊടുക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്കൊരു പ്രതീക്ഷയ്ക്ക് വകയുണ്ട്. ചിലപ്പോൾ ഇനി സ്കോർ കുറയാൻ വേണ്ടി ചാൻസ് ഉണ്ട്. ഇപ്പോൾ മൂവായിരം പേർക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വരും ഡ്രോയിൽ ചിലപ്പോൾ മൂവായിരം അയ്യായിരം ആ റേഞ്ചിലൊക്കെ കിട്ടുന്ന തരത്തിലേക്ക് പോവുകയാണെങ്കിൽ ചിലപ്പോൾ ഒരു അഞ്ഞൂറ് ആ റേഞ്ചിലൊക്കെ സ്കോർ താഴോട്ട് വരാൻ വേണ്ടി ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ വർക്ക് പെർമിറ്റ് തീരാറായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ടെൻഷൻ അടിക്കാതിരിക്കുക. വേറെ എന്തെങ്കിലും ഒരു വഴിയിൽ നമുക്ക് പി ആർ കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും പുതുതായിട്ട് വർക്ക് പെർമിറ്റ് കയ്യിൽ കിട്ടിയിട്ടേ ഉള്ളൂ, ഒരു മൂന്ന് വർഷത്തോളം പെർമിറ്റ് കയ്യിലുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. ഒരു കാരണവശാലും കാനഡിയൻ എക്സ്പീരിയൻസ് ക്ലാസ് മാത്രം നോക്കിയിരിക്കാൻ വേണ്ടി പാടില്ല. നേരത്തെ അങ്ങനെ അല്ലായിരുന്നു. നമ്മൾ ടിയർ സീറോ ത്രീ, നേരത്തെ N O C B level എന്ന് പറയും. ബി ലെവൽ ജോലി ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി കാനഡയിൽ പി ആർ കിട്ടാൻ ചാൻസ് വളരെയധികം കൂടുതലായിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനല്ല. Tier zero one two three എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു കാറ്റഗറി ആണെങ്കിൽ പോലും അത് കാനഡിയൻ എക്സ്പീരിയൻസ് ക്ലാസ് മാത്രമേ എലിജിബിൾ ആവുന്നുള്ളൂ എന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾ ആ ജോലി സ്വിച്ച് ചെയ്യുന്നുണ്ട്. ഏതെങ്കിലും ഒരു പി എൻ ബി ജോലിയോ അല്ലെങ്കിൽ ഏതെങ്കിലും കാറ്റഗറി ജോലിയോ. ഇപ്പോൾ നിങ്ങൾ ഒണ്ടാരിയോ പ്രൊവിൻസിലാണ് താമസിക്കുന്നുണ്ടെങ്കിൽ ഒണ്ടാരിയോ തന്നെ കുറേ പ്രോഗ്രാമുകളുണ്ട്. ഒണ്ടാരിയോ പി എൻ ബി കഴിഞ്ഞ ദിവസം കണ്ടക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് റെഡി എന്ന് പറഞ്ഞ പ്രോഗ്രാം ഉണ്ട്, നോർത്തേൺ ഒണ്ടാരിയോ ഉണ്ട്, ഈസ്റ്റേൺ ഒണ്ടാരിയോ ഉണ്ട്. അങ്ങനെ കുറേ കാറ്റഗറിയിൽ Ontario government P N B വിളിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ആൽബർട്ടയിൽ, നോവാസ്കോഷ്യയിൽ, അങ്ങനെ എ പി പ്രോഗ്രാമുകളുണ്ട്. പല പ്രോഗ്രാമുകൾ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യും, പോസ് ചെയ്യും, അങ്ങനെ ഒരു പരിപാടിയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് തന്നെ അങ്ങോട്ടൊക്കെ മൂവ് ചെയ്ത് എലിജിബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ നോക്കാൻ വേണ്ടി ശ്രമിക്കുക. മിക്ക ആൾക്കാരും ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു പ്രോഗ്രാം ഓപ്പൺ ആകുമ്പോഴായിരിക്കും അങ്ങോട്ട് മൂവ് ചെയ്യാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നത്. അങ്ങനെ ചെയ്തിട്ട് കാര്യമില്ല. നിങ്ങൾ അങ്ങോട്ട് മൂവ് ചെയ്ത് ഒന്ന് സെറ്റായി വരുമ്പോഴത്തേക്ക് ആ പ്രോഗ്രാം അവർ പോസ് ചെയ്യും. അങ്ങനെ ചെയ്യാതിരിക്കുക. എന്തായാലും എ ഐ പി പ്രോഗ്രാമുകൾ കാനഡ ഗവൺമെൻറ് കണ്ടക്ട് ചെയ്യും എല്ലാ വർഷവും, എല്ലാ കാറ്റഗറി ഡ്രോയും കണ്ടക്ട് ചെയ്യും. അങ്ങനെയുള്ള പല ഹെൽത്ത് കെയർ ഫീൽഡിലാണെങ്കിലും ജോലി കുറേ ജോലികൾ പറയുന്നുണ്ട്. ആ ജോലികൾ ഏകദേശം മുപ്പത്തേഴ് ജോലികളാണ് കാറ്റഗറി ഡ്രോയിൽ കഴിഞ്ഞ ദിവസം വിളിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ അത് ഞാൻ മേളിൽ തൈപ്പറ്റി കൊടുത്തേക്കാം, നിങ്ങൾ കയറി നോക്കുക. ഇതിലേതെങ്കിലും ഒരു ജോലിക്ക് മാറാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെ നിങ്ങൾക്ക് മാക്സിമം എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ട് കാനഡ ഒരു പി ആർ കണ്ടുപിടിക്കാൻ വേണ്ടി പറ്റും എന്നുള്ള രീതിയിൽ നിങ്ങൾ നോക്കുക. ഇനി നമുക്ക് പൂളിൽ എത്ര പേരുണ്ടെന്നുള്ളത് നോക്കാം. ജൂൺ പതിനൊന്നാം തീയതി അപ്ഡേറ്റ്സ് അനുസരിച്ചുള്ള കണക്കാണ് ഞാൻ ഈ പറയാൻ വേണ്ടി പോകുന്നത്. അറുന്നൂറ്റൊന്നിന് ആയിരത്തി ഇരുന്നൂറിന് അടക്കമുള്ള ആൾക്കാരെന്ന് പറഞ്ഞാൽ പുതിയ അപ്ഡേറ്റ്സ് അനുസരിച്ച് വെറും തൊണ്ണൂറ് പേര് മാത്രമേ ഉള്ളൂ. ലാസ്റ്റ് ഡ്രോ കഴിഞ്ഞപ്പോഴത്തേക്ക് ഏകദേശം ഇരുന്നൂറ്റി എഴുപത്തിനാല് പേരുണ്ടായിരുന്നു. ഏകദേശം നല്ല രീതിയിൽ കുറഞ്ഞിട്ടുണ്ട്. തൊണ്ണൂറ് പേര് മാത്രമേ ഇപ്പം നിലവിൽ ആ പൂളിലുള്ളൂ. പിന്നുള്ളത് അഞ്ഞൂറ്റൊന്നിന് അറുന്നൂറിന് അടക്കമുള്ള ആൾക്കാരാണ്. ഇപ്പം നിലവിൽ ഇരുപത്തയ്യായിരത്തി അൻപത്തി മൂന്ന് പേരാണ് ആ പൂളിലുള്ളത്. നേരത്തെ ആയിരുന്നെങ്കിൽ അത് ഇരുപത്തിനാലായിരത്തി അറുന്നൂറ്റി അൻപത് പേരായിരുന്നു. ഒരു നാനൂറ്റി മൂന്ന് പേര് മാത്രമേ അവിടെ കൂടിയിട്ടുള്ളൂ. അപ്പോൾ ഇവരെന്ന് പറഞ്ഞാൽ മോസ്റ്റ്ലി കനഡിയൻ സ്പീച്ച് ക്ലാസ് എഴുതിയിട്ടുള്ള ആൾക്കാരാണ്. അഞ്ഞൂറ് മേളിൽ സ്കോറുള്ള ആൾക്കാരെല്ലാവരും. ഇപ്പം നിലവിൽ മൂവായിരം പേരെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇരുപത്തയ്യായിരത്തിൽ നിന്ന് ഈ മൂവായിരം പേരെ അങ്ങ് കുറയും. കാരണം ഇത് പതിനൊന്നാം തീയതി അപ്ഡേറ്റ് എന്നുള്ള കണക്കാണ്. ഈ ഡ്രോ നടന്നിരിക്കുന്നത് പതിമൂന്നാം തീയതിയാണ്. അപ്പോൾ അത് അപ്ഡേറ്റ് ആയിട്ടില്ല. അപ്പോൾ നെക്സ്റ്റ് അപ്ഡേറ്റിൽ ഈ മൂവായിരം പേര് കുറച്ചിട്ടുള്ള കണക്കായിരിക്കും വരുന്നത്.
എന്തായാലും ഹാപ്പി ആയിട്ടുള്ള കാര്യമാണ്. ഒരു ഇരുപതിനായിരത്തി താഴെയൊക്കെ വരുവാണെങ്കിൽ സ്കോർ അഞ്ഞൂറ് റേഞ്ചിലൊക്കെ വരാൻ വേണ്ടി ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരു മൂവായിരം പേരെ വെച്ചിട്ട് കാനഡ ഗവൺമെന്റ് ഇനി മുതൽ ഈ കാനഡ സ്പീച്ച് ക്ലാസ് കണ്ടക്ട് ചെയ്യുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെയുള്ള നാനൂറ്റി അൻപത്തൊന്നിന് അഞ്ഞൂറിനടക്കുള്ള ആൾക്കാരാണ്. എഴുപത്താറായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഒൻപത് പേര് നിലവിൽ ഇപ്പോൾ പൂളിലുണ്ട്. അത് നേരത്തെ എഴുപത്തയ്യായിരത്തി മുന്നൂറ്റി മുപ്പത് പേരെ ഉള്ളായിരുന്നു. ഒരു തൊള്ളായിരത്തി അൻപത്തൊമ്പത് പേരോളം പൂളിൽ കൂടിയിട്ടുണ്ട്. പിന്നെയുള്ള നാനൂറ്റി ഒന്നിനും നാനൂറ്റി അൻപതിനടക്കുള്ള ആൾക്കാരാണ്. ഏകദേശം എഴുപത്തൊന്നായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് പേര് നിലവിൽ പൂളിലുണ്ട്. നേരത്തെ അത് എഴുപത്തോരായിരത്തി അറുപത്തെട്ട് പേരെ ഉള്ളായിരുന്നു. ഒരു എണ്ണൂറ്റി അൻപത്തൊമ്പത് പേരോളം പുതുതായിട്ട് കൂടിയിട്ടുണ്ട്. പിന്നുള്ളത് മുന്നൂറ്റി അൻപത്തൊന്നിന് നാനൂറിനടക്കുള്ള ആൾക്കാരാണ്. നിലവിൽ അമ്പത്തിനാലായിരത്തി മുപ്പത്തൊമ്പത് പേര് പൂളിലുണ്ട്. നേരത്തെ അമ്പത്തി മൂവായിരത്തി എഴുന്നൂറ്റി പതിനാല് പേരെ ഉള്ളായിരുന്നു. ഏകദേശം ഒരു മുന്നൂറ്റി ഇരുപത്തഞ്ച് പേരോളം ആ പൂളിലൂടെ കൂടിയിട്ടുണ്ട്. പിന്നുള്ളത് മുന്നൂറ്റി ഒന്നിന് മുന്നൂറ്റി അൻപതിനടക്കുള്ള ആൾക്കാരാണ്. ഏകദേശം ഇരുപത്തോരായിരത്തി എഴുന്നൂറ്റി എൺപത്തിരണ്ട് പേര് ഇപ്പം നിലവിൽ പൂളിലുണ്ട്. അത് നേരത്തെ ഇരുപത്തോരായിരത്തി അറുന്നൂറ്റി എൺപത്തിരണ്ട് പേരായിരുന്നു. വലിയ വ്യത്യാസമൊന്നുമില്ല, കുറച്ച് കൂടുതലേ ഉള്ളൂ. പിന്നുള്ളത് മുന്നൂറ് താഴെ സ്കോറുള്ള ആൾക്കാരാണ്. നിലവിൽ എണ്ണായിരത്തി മുന്നൂറ്റി എഴുപത്തിയേഴ് പേര് പൂളിലുണ്ട്. അത് നേരത്തെ എണ്ണായിരത്തി മുന്നൂറ്റി പന്ത്രണ്ട് പേരായിരുന്നു. കുറച്ച് പേരവിടെ കൂടിയിട്ടുണ്ട്. ഇനി ടോട്ടൽ പൂൾ എത്ര പേരുണ്ടെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം നിലവിൽ രണ്ട് ലക്ഷത്തി അമ്പത്തേഴായിരത്തി അഞ്ഞൂറ്റി അൻപത്തേഴ് പേരുണ്ട്. അത് നേരത്തെ ആയിരുന്നെങ്കിൽ രണ്ട് ലക്ഷത്തി അമ്പത്തയ്യായിരത്തി മുപ്പത് പേരോളായിരുന്നു. ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തേഴ് പേരോളം പുതുതായിട്ട് പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അവർ പൂളിൽ ആഡായിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. അപ്പോൾ ഈ വീഡിയോ കുറേ പേരെങ്കിലും ഉപകാരപ്രദമായി ഞാൻ വിശ്വസിക്കുന്നു. ഇതിൽ ഇൻഫർമേറ്റീവ് ഒത്തിരി വീഡിയോസ് നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അതൊക്കെ കാണാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഞാൻ ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്, ഒത്തിരിയും പേര് നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ആൾക്കാർ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യാനായിട്ട് ഭയങ്കര മടിയാണ്, മറന്നു പോകുന്നതായിരിക്കാം. അപ്പോൾ നിങ്ങൾ ദയവായിട്ട് ലൈക്കും കമൻറ്റും ചെയ്യുക. കാരണം നിങ്ങൾ ലൈക്കും കമൻറ്റൊക്കെ ചെയ്താൽ മാത്രമേ നമ്മുടെ വീഡിയോ കുറച്ച് കൂടുതൽ പേർക്ക് എത്തിപ്പെടത്തുള്ളൂ. കാരണം ഇപ്പോഴും കാനഡയിൽ പി ആർ കിട്ടുമോ, അല്ലെങ്കിൽ എന്തൊക്കെ ചെയ്താലാണ് കാനഡയിൽ പി ആർ കിട്ടുന്നത്, മുപ്പത് ലക്ഷം രൂപ മുടക്കി കാനഡയിലേക്ക് പഠിക്കാൻ വന്നിട്ട് തിരിച്ചു വരേണ്ട അവസ്ഥ വരുമോ എന്നുള്ളതൊക്കെ രീതിയിൽ ചിന്തിക്കുന്ന ആൾക്കാർ ഒത്തിരിയും പേര് നമ്മുടെ ഇടയിലുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ വീഡിയോ ചെയ്യുന്നത്. സാധാരണ ആൾക്കാർക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ കാനഡയിൽ എങ്ങനെ ഒരു പി ആർ കിട്ടാം, ഇനിയും പഠിക്കാൻ വേണ്ടി വന്നതുകൊണ്ട് പ്രയോജനം ഉണ്ടോ എന്നുള്ളതൊക്കെ ചോദിച്ച് ഒത്തിരി പേര് എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്. അവർക്കൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്ന രീതിയിലാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ മാക്സിമം പേർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇനി കുറച്ചും കൂടെ കൂടുതൽ കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. വീണ്ടും മറ്റൊരു കാണുമ്പോൾ സ്റ്റേ ട്യൂൺ. ബൈ.